നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഈ വർഷം ഓണക്കാലത്ത് onam സിനിമകളുടെ റിലീസ് 100 കോടി തള്ളുകളൊന്നും നമ്മളിപ്പോൾ കേൾക്കുന്നില്ല. ഈ വർഷം ഓണക്കാലത്ത് മലയാള സിനിമാ താരങ്ങളുടെ അമേരിക്കൻ നാടുകളിലും അതുപോലെ തന്നെ ഗൾഫ് നാടുകളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒന്നുമുള്ള സ്റ്റേജ് ഷോയെ പറ്റി കേട്ടിട്ടില്ല. മലയാള സിനിമയിലെ വിദേശ റിലീസിനെ കുറിച്ച് കേൾക്കുന്നില്ല. വിദേശ റിലീസിൽ നിന്നും കളക്ട് ചെയ്യപ്പെടുന്ന കോടികളുടെ തള്ളുകളും കേൾക്കുന്നില്ല. ഇതിൻ്റെ കാരണം സ്വർണ്ണക്കടത്തിൽ ഉണ്ടായ ഇടിവാണോ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് ഇപ്പോൾ ലാഭകരമല്ലാത്തതാണോ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. അതായത് ഇത്തരത്തിലുള്ള 100 കോടി തള്ളുകളുടെയും വിദേശ സ്റ്റേജ് ഷോകളുടെയും വിദേശ റിലീസുകളുടെയും ഒക്കെ പിന്നിൽ കള്ളപ്പണ ലോബിയാണെന്നും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണക്കടത്ത് സംഘങ്ങളാണ് എന്നും നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നതാണ്. കാരണം കേരള സംസ്ഥാനം സ്വർണ്ണക്കടത്തിൻ്റെ ഒരു വലിയ ഹബ്ബാണ്. കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങൾ വഴിയും സ്വർണം നിർബാധം രാജ്യത്തേക്ക് വരുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം 2023-24 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്താകമാനം പിടിക്കപ്പെട്ട കടത്ത് സ്വർണം എന്നത് 4.8 ടണ്ണാണ്. തൊട്ട് മുന്നത്തെ സാമ്പത്തിക വർഷം അത് 3.5 ടണ്ണ് മാത്രമായിരുന്നു. പിടിക്കപ്പെട്ടത് ഇത്രയാണ് എങ്കിൽ എത്രമാത്രമാകാം കടത്തിക്കൊണ്ടുവരുന്നത് എന്നത് ഒരു ഏകദേശ രൂപം ഇപ്പോഴേ നമുക്ക് മനസ്സിൽ കാണാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ സ്വർണ്ണക്കടത്തിൽ വലിയൊരു ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ആ ഇടിവിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നികുതിയിൽ, കസ്റ്റംസ് ഡ്യൂട്ടിയിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ കുറവാണ്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ സ്വർണത്തിൻ്റെ കസ്റ്റംസ് ഡ്യൂട്ടി 15% നിന്നും 6% വെട്ടിക്കുറച്ചത്. ഇത് തീർച്ചയായും സ്വർണം കടത്ത് അത് ലാഭകരമല്ലാതാക്കുന്നു. സ്വർണം മുഴുവൻ മെയിൻ സ്ട്രീമിലൂടെ അല്ലെങ്കിൽ മുഖ്യധാരയിലൂടെ രാജ്യത്തെത്താൻ തുടങ്ങിയിരിക്കുന്നു. ഇത് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട്, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളെ ബാധിച്ചിട്ടുണ്ട്, സ്വർണ്ണക്കടത്തും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റനുബന്ധ മേഖലകളെയെല്ലാം ഈ മാന്ദ്യം ബാധിച്ചിട്ടുണ്ട് എന്നുറപ്പാണ്. ഇതിൽ ഒരു വിഭാഗം മാത്രമാണ് സിനിമാ മേഖല എന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഇപ്പോഴേ ഉയർന്നു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ നികുതി വെട്ടിക്കുറച്ചത്? ഇത് നേരത്തെ ആകാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായും നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ അതിന് നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ അനുവദിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അതായത് രാജ്യത്തിൻ്റെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ്, രാജ്യത്തിൻ്റെ കയറ്റുമതിയും രാജ്യത്തിൻ്റെ ഇറക്കുമതിയും തമ്മിലുള്ള വലിയ അന്തരം. ഒരു രാജ്യത്തിൻ്റെ കയറ്റുമതി ഇറക്കുമതിയേക്കാൾ കൂടുതലായിരുന്നാൽ ആ രാജ്യം വളരെയധികം സേഫാണ്. പക്ഷേ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളുടെ കയറ്റുമതി ഇറക്കുമതിയേക്കാൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ കുറവ് അല്ലെങ്കിൽ ഈ വിടവ് വളരെ അധികം കുറയ്ക്കുക, പരമാവധി കുറയ്ക്കുക എന്നതാണ് സർക്കാരുകളുടെ മുന്നിലുണ്ടായിരുന്ന ലക്ഷ്യം. 2022-23 സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ GDPയുടെ 2% എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാർ ആ കാലഘട്ടത്തിൽ നിർണായകമല്ലാത്ത അല്ലെങ്കിൽ അത്യാവശ്യമല്ലാത്ത ഇറക്കുമതികളൊക്കെ വെട്ടിച്ചുരുക്കാനുള്ള തീരുമാനമെടുത്തിരുന്നു. നമ്മുടെ ഇറക്കുമതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പെട്രോളിയവും അതുപോലെ തന്നെ സ്വർണവും അതുപോലെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുമാണ്. ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം വലിയ രീതിയിൽ നികുതി ഏർപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് സ്വർണത്തിൻ്റെ നികുതി 15% ഉയർത്തിയത്. വർഷം തോറും 800 മുതൽ 900 ടൺ വരെ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യത്തിന് നികുതി കുറയ്ക്കാൻ സാധ്യമല്ലായിരുന്നു. കാരണം ഈ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് എന്ന ഒരു സാധനം ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷേ ഈ വർഷം നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് 0.7% കുറഞ്ഞു എന്നുള്ളതാണ്. അതായത് GDPയുടെ 1.3% താഴ്ന്നു. മാർച്ചിൽ അവസാനിക്കുന്ന പാദത്തിലാകട്ടെ അത് പ്ലസ് ആവുകയും ചെയ്തു. അതായത് കയറ്റുമതി ഇറക്കുമതിയേക്കാൾ കൂടുകയും ചെയ്തു. ഈ ഒരു അനുകൂല സാഹചര്യം വന്നപ്പോഴാണ് കേന്ദ്ര സർക്കാർ സ്വർണത്തിൻ്റെ തീരുവ കുറയ്ക്കാൻ തയ്യാറായത്. സ്വർണത്തിൻ്റെ തീരുവ കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യവുമായിരുന്നു. കാരണം 5 ലക്ഷത്തിലധികം ആളുകൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് സ്വർണ്ണ വ്യാപാര മേഖല, ജെംസ് ആൻഡ് ജ്വല്ലറി സെയിൽസ് എന്ന് പറയുന്ന മേഖല. മാത്രമല്ല, രാജ്യത്തിൻ്റെ കയറ്റുമതിയിലും ഏതാണ്ട് 13 ബില്യൺ ഡോളറോളം ഈ കയറ്റുമതിയിലൂടെ സ്വർണ്ണ ആഭരണ കയറ്റുമതിയിലൂടെ രാജ്യം നേടുന്നുണ്ട്. മാത്രമല്ല, ഈ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ 8% സ്വർണ്ണാഭരണങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്ക് ഒരല്പം ഊർജം പകരാൻ അനുകൂല സാഹചര്യം എത്തിയപ്പോൾ ധനമന്ത്രി നികുതിയുടെ നിരക്ക് കുറച്ചു. അങ്ങനെ വന്നപ്പോൾ സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ കടത്തിൻ്റെ വിപണി ഇതെല്ലാം വളരെ ദയനീയമായി ഇടിഞ്ഞു. ഇങ്ങനെ ഇടിഞ്ഞതുകൊണ്ടാണ് സ്വർണ്ണക്കടത്തിനെ വലിയ രീതിയിൽ ആശ്രയിച്ചിരുന്ന കേരളത്തിലെ വിവിധ മേഖലകളിൽ മാന്ദ്യം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അതായത് നമുക്കറിയാം, സ്വർണ്ണക്കടത്ത് കിലോ കണക്കിന് സ്വർണ്ണമാണ് ഓരോ വിമാനത്താവളങ്ങളിലും എത്തുന്നത്. കടത്തു സംഘങ്ങൾ ധാരാളം ഇവിടെ രൂപപ്പെട്ടു. കടത്തു സംഘങ്ങളെ നിന്നും സ്വർണം തട്ടിപ്പറിക്കാനായി പൊട്ടിക്കൽ സംഘങ്ങൾ ഇവിടെ രൂപപ്പെട്ടു. പോലീസ് അധികാരികൾ പോലും പൊട്ടിക്കൽ സംഘത്തിലുണ്ട് എന്ന ആരോപണം വരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ ആരോപണ വിധേയനായി മാറുന്നു. ഈ രീതിയിൽ ഈ കേരളത്തിൽ വളരെ ദൂരവ്യാപകമായ സ്വാധീനമാണ് ഈ സ്വർണ്ണക്കടത്തിനുണ്ടായത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കടത്ത് ഇടിയുമ്പോൾ, ധനമന്ത്രിയുടെ സർജിക്കൽ സ്ട്രൈക്ക് ഫലിക്കുമ്പോൾ സ്വർണ്ണക്കടത്തിനെ ആശ്രയിക്കുന്ന ധാരാളം മേഖലകൾ മാന്ദ്യത്തിൻ്റെ വക്കിലാണ്. അതിലൊന്നാണ് സിനിമാ മേഖലയും എന്നാണ് ഇപ്പോൾ ചില പഠനങ്ങൾ തെളിയിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ Onam offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.